ഹലോ ഗായ്സ്, ജനിച്ചപ്പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. കാരണം ഇന്നെൻ്റെ പിറന്നാളാണ്. ഞാൻ എൻ്റെ വീട്ടിലുള്ളപ്പോഴൊക്കെ സദ്യയും പായസവും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ പിറന്നാളുകളുടെ ദിവസം. കല്യാണം കഴിഞ്ഞപ്പോൾ അതൊന്നും ഇല്ലാണ്ടായി, കാരണം ഞാൻ തന്നെ ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ ബർത്ത്ഡേയോ പിറന്നാളോ ഓർത്ത് വെക്കാനും കൂടി ആൾക്കാരില്ലാണ്ടായിട്ടോ. അപ്പം ഞാൻ അതങ്ങോട്ട് വിട്ടു, സന്തോഷമൊക്കെ സങ്കടമൊക്കെ ഒരു ഭാഗത്തേക്ക് എന്നൊക്കെ മാറ്റി വയ്ക്കാം. അങ്ങനെ പിന്നെ ദേ കല്ലൂസ് എനിക്കണേക്കും വടിച്ച് വര തുടയ്ക്കുക, ആ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും അവൻ വരുമ്പോൾ നോക്കാനായിട്ട്. അല്ലെങ്കിൽ അവനെല്ലാവരും കൂടി സമ്മതിക്കില്ല, ചില നേരത്ത് വാശി പിടിച്ചായിരിക്കും അവൻ കയറി വരണേ, എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ അത് പിന്നെ നമുക്ക് അവൻ്റെ കൂടെ ഇരുന്നില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അവൻ എനിക്കിണയ്ക്ക് മുമ്പ് ഒരുവിധം മിക്ക പണികളും ഞാനായിട്ട് തന്നെ തീർത്ത് വെക്കും കേട്ടോ. എനിക്കതിന് മാത്രമുള്ള കുറേ പണികളൊന്നും ഇല്ല കേട്ടോ. പകുതി അമ്മ എടുക്കും, പകുതി ഞാനെടുക്കും. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ചെയ്യണേ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ലൈറ്റൊക്കെ ഓഫാക്കി, അല്ലെങ്കിൽ കല്ലൂസ് വേഗം എനിക്കും. പിന്നെ ഒരു ചായ ഉണ്ടാക്കി. നമ്മുടെ ആഘോഷം നമുക്ക് എങ്ങനെയെങ്കിൽ ഇങ്ങനെയാക്കാമല്ലോ, നമ്മൾ സന്തോഷിച്ചാൽ പോരെ അല്ലേ. അത് കഴിഞ്ഞ് ദേ വാതിലിൻ്റെ ബാക്കിലൊക്കെ നിറച്ചും പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടയ്ക്കാൻ നിന്ന് കുറച്ച് ദിവസം ഞാൻ തുടയ്ക്കണം തുടയ്ക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം അങ്ങനെ പിന്നത്തേക്ക് മാറ്റി വയ്ക്കും. പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യേണ്ട അവസ്ഥയായിരിക്കും കേട്ടോ. അങ്ങനെ പയ്യെ പയ്യെ ചെയ്തപ്പോഴേക്കും നമ്മുടെ ആശാൻ എനിക്ക് വന്നു. ഇവനാണ് എൻ്റെ ഹാപ്പിനെസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.